ദർശനത്തിൻ്റെ രക്ഷാധികാരിയാണ്. ഒരു ഗ്രന്ഥശാലയാണ് കോഴിക്കോട്ടുള്ളത്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി സിദ്ധാർത്ഥനെ ക്ഷണിക്കുന്നു. സ്വതന്ത്ര പബ്ലിഷേഴ്സിൻ്റെ കൺസൾട്ടിംഗ് എഡിറ്ററും ദർശനം ഗ്രന്ഥശാലയുടെ പ്രസിഡൻറ്റുമായിട്ടുള്ള സിദ്ധാർത്ഥൻ ഇന്ന് നാല് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുമ്പോൾ അത് നിർവഹിക്കുന്ന ആളുകളും ഏറ്റുവാങ്ങുന്ന ആളുകളും എഴുത്തുകാരിയും ഉൾപ്പെടെയുള്ളവരെ പരിചയപ്പെടുത്തുകയാണ് എൻ്റെ കർത്തവ്യം. Jas കൂടത്തായി രചിച്ച തീക്കല്ലുകൾ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് Shri P K Subhash, additional director general ആയിട്ട് പിരിഞ്ഞ, ദൂരദർശൻ്റെ അഡീഷണൽ ഡയറക്ടർ ജനറലായിട്ട് പിരിഞ്ഞ, ഭാരതത്തിലും ഉൾപ്പെടെയുള്ള എല്ലാ ഡൽഹി, കൽക്കട്ട, പോർട്ട് ബ്ലെയർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ അഡീഷണൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടർ പി കെ സുഭാഷ്. ഏറ്റുവാങ്ങുന്നത് kerala സാഹിത്യ അക്കാദമിയിലെ ജീവനക്കാരനും എഴുത്തുകാരനുമായിട്ടുള്ള Nitin K. Lady Liberty S അനിലാലിൻ്റെ യാത്രാ വിവരണമാണ് പ്രകാശനം ചെയ്യുന്നത് doctor K K Eswaran Namboothiri, centre for development സ്റ്റഡീസിലെ ഗവേഷകനാണ് അദ്ദേഹം. ഏറ്റുവാങ്ങുന്നത് കെ സതീശൻ, kerala എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ഡയറക്ടറാണ്. ഇനുക്ക്ഷുക്ക് കുഞ്ഞൂസ്, കാനഡയിൽ സ്ഥിരതാമസമായിട്ടുള്ള മലയാളം എഴുത്തുകാരിയാണ്. പ്രകാശനം ചെയ്യുന്നത് അരുണ, എഴുത്തുകാരിയാണ്. ഏറ്റുവാങ്ങുന്നത് doctor T S Preetha, associate professor, university college, Thiruvananthapuram. നരി കുടുങ്ങി മലയിലെ ഭൂതത്താൻ കോട്ട ബീന വിജയൻ. പ്രകാശനം ചെയ്യുന്നത് അബനി. കൊച്ചൗ കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ എന്ന സിനിമയിലും പന്ത്, ഇൻ the rain എന്നീ മൂന്ന് സിനിമകളിൽ അഭിനയിച്ച് രണ്ടു തവണയും ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ നടിയാണ്. cinema സംവിധായകൻ ആദി ബാലകൃഷ്ണൻ്റെ മകൾ കൂടിയാണ് അവർ. ആ കുട്ടിയാണ് ആ പുസ്തകം പ്രകാശിപ്പിക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് നഗരത്തിലെ സാംസ്കാരിക മുഖമായ ശ്രീ ബിന്നി സാഹിതിയാണ്. ഈ എല്ലാവർക്കും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എഴുത്തുകാരി ബീന വിജയൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ സ്വാഗത പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായി തന്നെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലേക്ക് കടക്കുകയാണ്. പുസ്തകത്തിൻ്റെ പ്രകാശനങ്ങൾ ഓരോ നാല് പുസ്തകങ്ങളും നമ്മൾക്ക് ഓരോന്നോരോന്നായി പ്രകാശനം ചെയ്യുകയാണ്. അതിന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നമുക്ക് മുന്നിലേക്ക് വന്ന് നിൽക്കാം. മുന്നിലേക്ക് വന്നോളൂ.
ആദ്യത്തെ പുസ്തകം തീക്കല്ലുകൾ, ജാസ് കൂടത്തായിയുടെ കവിതാ സമാഹാരമാണ്. അത് പ്രകാശനം ചെയ്യുന്നത് P K Subhash, additional director general, Doordarshan. ഏറ്റുവാങ്ങുന്നത് നിതിൻ കെ, എഴുത്തുകാരൻ, kerala സാഹിത്യ അക്കാദമി. എല്ലാവരും ഈ പുസ്തകം ഒന്ന് പിടിച്ചു നിൽക്കാം. അടുത്തതായി അടുത്ത പുസ്തകം എസ് അനിലാലിൻ്റെ അമേരിക്കൻ യാത്രാ വിവരണമാണ്, ലേഡി ലിബർട്ടി. പ്രകാശനം ചെയ്യുന്നത് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ ഡോക്ടർ കെ കെ ഈശ്വരൻ നമ്പൂതിരി. ഏറ്റുവാങ്ങുന്നത് Kerala education council director Satheesan K.
കാമ്പിൽ ചിറകിലുയരുമി ഒരുമ പടരും അഖിലമിനിയുമൊരുവനം.
അടുത്ത പുസ്തകവും ഒരു യാത്രാ വിവരണമാണ്. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ കുഞ്ഞൂസ് കാനഡയിലെ യാത്രാ വിവരണത്തെ യാത്രാ വിവരണമായി എഴുതിയ ഇനുക്ഷുക് എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് എഴുത്തുകാരിയായിട്ടുള്ള അരുണയാണ്. ഏറ്റുവാങ്ങുന്നത് യൂണിവേഴ്സിറ്റി കോളേജ് അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ടി എസ് പ്രീത.
പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം അറിവിനതിമയം പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം.
അടുത്ത പുസ്തകം ഒരു ബാലസാഹിത്യമാണ്, ബാലസാഹിത്യ നോവലാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബാലസാഹിത്യ novel. ബീന വിജയൻ എഴുതിയ നരി കുടുങ്ങി മലയിലെ ഭൂതത്താൻ കോട്ട. ബാലതാരമായിട്ടുള്ള അബനിയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നത് Thiruvanathapuram സാഹിതിയുടെ ബിന്നി സാഹിതി.
വെളിച്ചം നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം തീർക്കുന്ന ലോകം നിറം തൂകും ചായങ്ങളൊരു പിടി വിതയ്ക്കുന്നു പുതുകാലം.
ഇതോടെ നമ്മുടെ പ്രകാശന പുസ്തകത്തിൻ്റെ പ്രകാശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളോട് സംസാരിക്കാനായി Doordarshan additional director general retired ആയിട്ടുള്ള ശ്രീ പി കെ സുഭാഷ് സാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, വിഖ്യാതനായിട്ടുള്ള അമേരിക്കൻ കവി റോബർട്ട് ഫ്രോസ്റ്റ് പറയുന്നത്, മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുന്ന വികാരങ്ങൾ അത് വിചാരധാരകളായി പരിണമിക്കുകയും പിന്നീട് അത് വാക്കുകളായി രൂപാന്തരപ്പെട്ട് കവിത ജനിക്കുകയും ചെയ്യുന്നു എന്നാണ്.
ഇത്തരമൊരു പ്രക്രിയയിലൂടെ കടന്നുപോയതിൻ്റെ, ശ്രീ ജാസ് കൂടത്തായി കടന്നുപോയതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നാൽപ്പത് കവിതകൾ അടങ്ങിയ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം തീക്കല്ലുകൾ. സമകാലീന മനുഷ്യൻ്റെ അവസ്ഥകളും വ്യഥകളും മനസ്സിൽ ഉണ്ടാകുന്ന രൂപാന്തരങ്ങളും എല്ലാം അവലോകനം ചെയ്തുകൊണ്ട് അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന വികാരധാരകളെ അദ്ദേഹം വാക്കുകളായി രൂപാന്തരപ്പെടുത്തി നമ്മുടെ മുന്നിൽ കവിതകളായി അവതരിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കവിതാ സമാഹാരത്തിലെ ഓർക്കാതെ പോകുമ്പോൾ, പുതുലഹരി തുടങ്ങിയ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പുതുപുത്തൻ തലമുറയുടെ മാനസികാവസ്ഥയിലും ജീവിതത്തോടുള്ള സമീപനത്തിലും എല്ലാം അത്യന്താപേക്ഷിതമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്. ഈ പുസ്തകം വേറിട്ടൊരു വായനാനുഭവം നിങ്ങൾക്കെല്ലാവർക്കും നൽകുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ജാസ് കൂടത്തായിയുടെ തൂലികയിൽ നിന്നും ഇനിയും മനോഹരവും കാവ്യാത്മകവുമായിട്ടുള്ള കൃതികൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ജാസ് കൂട കൂടത്തായിക്കും സ്വതന്ത്ര പബ്ലിക്കേഷനും എല്ലാ മംഗളങ്ങളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി doctor K K Eswaran Namboothiri, centre for development സ്റ്റഡീസിലെ.
സുഹൃത്തുക്കളെ, ഈ യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ യഥാർത്ഥത്തിൽ സർഗാത്മക സാഹിത്യത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുത്തുവോ അതോ അല്ലയോ, ഇത്തരം വിവാദങ്ങൾ വളരെയേറെ കാലങ്ങളായിട്ടുണ്ട്. ഇപ്പോഴും ആ വിവാദം നടക്കുന്നുണ്ട്. പക്ഷെ ആ വിവാദം എന്തായാലും യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ, അതായത് ട്രാവലോഗ്സ്, ചരിത്രത്തിൽ വലിയ സ്ഥാനം നേടിയെടുത്ത ഒരു സാഹിത്യശാഖയാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുക്കുകയാണെങ്കിൽ മെഗസ്തനീസ് മുതലുള്ള മെഗസ്തനീസ്, പിന്നെ ഇങ്ങോട്ട് നിരവധി പേര്, ഫ്രാൻസ്വാ ബെർണിയർ, ഇബ്നു ബത്തൂത്ത തുടങ്ങി നിരവധി പേര് india ചരിത്രത്തിൽ പല കാലങ്ങളായിട്ട് രേഖപ്പെടുത്തിയ ഇന്ത്യയുടെ ഇന്ത്യയിലെ ജീവിതക്രമങ്ങളെ വളരെ പ്ര പ്രധാ പ്രമാണിമാരായിട്ടുള്ള ചരിത്രകാരന്മാർ പോലും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ. ഉദാഹരണത്തിന് മെഗസനീസിൻ്റെ പുസ്തകമാണെങ്കിൽ ബി സി മുന്നൂറിലുള്ളതാണ്, മൂന്നാം നൂറ്റാണ്ടിൽ. അതുപോലെ മുഗള കാലത്തെ രേഖപ്പെടുത്തുന്ന ബെർണിയറിൻ്റെ ബുക്ക്. ഈ ഗ്രന്ഥങ്ങളെല്ലാം കഴിഞ്ഞ ഒരു ബി സി മുതൽ ഇങ്ങോട്ട് ഒരു രണ്ടായിരത്തിലേറെ വർഷങ്ങളായി യഥാർത്ഥത്തിൽ സാഹിത്യത്തിൻ്റെ മണ്ഡലത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു ശാഖയാണ് യഥാർത്ഥത്തിൽ ട്രാവലോഗ്സ്, അതായത് യാത്രാവിവരണങ്ങൾ. ഇത് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ യഥാർത്ഥത്തിൽ ആദ്യമായി ട്രാവലോഗ് എഴുതിയത് ഒരു മലയാളിയാണ്. അതായത് തോമാ കത്തനാര്, അദ്ദേഹത്തിൻ്റെ പേര് പാറേമാക്കൽ തോമാ കത്തനാര്, ഒരു സിറിയൻ പുരോഹിതനായിരുന്നു. അദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ടിൽ അവസാനത്തിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ കേരളത്തിൽ നിന്ന് റോമിലേക്കുള്ള യാത്ര, അതിൻ്റെ വർണ്ണനയാണ്. അത് വളരെ പ്രസിദ്ധമായ ഒന്നാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രാവലോഗ് എഴുതിയ അദ്ദേഹമാണ്. ഈ ഒരു മലയാളിയാണെന്ന് ഓർക്കണം. ഈ മലയാളത്തിലെ ഒരു വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സാഹിത്യശാഖയായി ഇത് വളർന്നിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് നിരവധി പേര്, ഉദാഹരണം എസ് കെ പൊറ്റക്കാട്. പൊറ്റക്കാട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വിഷകന്യക എന്ന നോവലിനോടൊപ്പം തന്നെ ചിന്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബാല്യദ്വീപിനെ കുറിച്ചുള്ള യാത്രാവിവരണമാണ്. അങ്ങനെ യാത്രാവിവരണ ലോകത്തൊരു വലിയ സ്ഥാനം കൈയടക്കിയ ആളാണ് എസ് കെ പൊറ്റക്കാട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ചെറുതും വലുതുമായ പ്രസിദ്ധരും അപ്രശസ്തരുമായ നിരവധി പേര് യാത്രാവിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇ എം എസിൻ്റെ തന്നെ ഉണ്ട് German diary, doctor K N രാജിൻ്റെ ഉണ്ട് വിയറ്റ്നാം ഡയറി. പിന്നെ ചെറുതും വലുതുമായ പല യാത്രാവിവരണങ്ങൾ വളരെ കൂടുതൽ എഴുതുന്നൊരു സ്വഭാവം മലയാളികൾക്കുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ശ്രീ അനിലാലിൻ്റെ അമേരിക്കൻ ഡയറി. ഇതൊരു ഞാൻ ആ പുസ്തകം പൂർണ്ണമായി വായിച്ചില്ല. അതിൻ്റെ ആമുഖത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ കിട്ടിയതിൽ നിന്നും മനസ്സിലാക്കുന്നത് അമേരിക്കൻ ജീവിതത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. അമേരിക്കൻ ജീവിതത്തിലെ ഉദാഹരണത്തിന് സാമ്രാജ്യത്തെക്കുറിച്ചും അമേരിക്കയുടെ സാമ്പത്തിക ജീവിതത്തെക്കുറിച്ചും എല്ലാം വളരെ വിപുലമായി അതിനകത്ത് വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് അവ അവകാശപ്പെടുന്നുണ്ട്. ഞാനത് വായിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയില്ല. എങ്കിൽ തന്നെ ചരിത്രത്തിലെ മനസ്സിലാക്കാൻ, പഴയ ചരിത്രത്തെ മാത്രമല്ല ആനുകാലിക ചരിത്രത്തെയും മനസ്സിലാക്കുന്നതിന് ട്രാവലോഗ്സിന് സ്വാധീനമുണ്ട്. അതിന് കാരണം മറ്റൊന്നുമില്ല, പുസ്തകങ്ങൾ വായിക്കുന്നവർ പലപ്പോഴും മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പുസ്തകങ്ങൾ വായിക്കും. എല്ലാവർക്കും എല്ലാ രാജ്യത്തും പോയി അവിടുത്തെ ജീവിതം മനസ്സിലാക്കാൻ കഴിയത്തില്ല. എന്ന് മാത്രമല്ല, നമുക്ക് മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് വിവരം കിട്ടുന്നത് എങ്ങനെയാണ്? അവരുടെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന literature വായിച്ചാൽ അവിടുത്തെ ജീവിതം പഠിക്കാനൊക്കില്ല. ഇപ്പം നമ്മൾ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളം എന്നാണ് നമ്മൾ വിദേശത്ത് പ്രസിദ്ധ നമ്മുടെ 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 പ്രചരണം. പക്ഷേ അതുകൊണ്ട് അവർക്ക് കേരളത്തിലെ ജീവിതം മനസ്സിലാവില്ല, ഇവിടെ വന്നാലേ അത് മനസ്സിലാകും. ആ രീതിയിൽ ആനുകാലിക ചരിത്രം മനസ്സിലാക്കുന്നതിന് യഥാർത്ഥത്തിൽ ട്രാവലോഗ്സിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു വലിയ സംഭാവനയാണ് യഥാർത്ഥത്തിൽ ശ്രീ അനിലാൽ ചെയ്ത. അദ്ദേഹത്തിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അടുത്തതായി മറ്റൊരു യാത്രാ വിവരണം, അതായത് കാനഡയുടെ യാത്രാ വിവരണം പ്രകാശനം ചെയ്ത അരുണ, എഴുത്തുകാരിയായിട്ടുള്ള അരുണ.
ഈ പുസ്തക പ്രകാശനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മമ്മ പറഞ്ഞു തന്ന കഥകൾ കേട്ടാണ് ഞാൻ ആദ്യമായി യാത്ര പോയി തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ കഥകളും ഓരോ യാത്രകളാണ്. എഴുത്തുകാരൻ അനുഭവിക്കുന്ന ദേശത്തിലേക്ക് വായനക്കാരനെ കൂട്ടിക്കൊണ്ടു പോകുന്ന മാജിക്. ഇന്നിവിടെ പ്രകാശനം ചെയ്ത കുഞ്ഞൂസിൻ്റെ പുസ്തകവും ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട യാത്രയാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
അടുത്തതായി യൂണിവേഴ്സിറ്റി കോളേജ് അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള doctor T S Preetha teacher.
വേദിയിലും സ സദസ്സിലുമുള്ള ബഹുമാന്യരെ, മറ്റ് പ്രിയപ്പെട്ട വായനക്കാരെ, ഞാനിന്നിവിടെ ഏറ്റുവാങ്ങിയത് ഒരു യാത്രാ വിവരണം തന്നെയാണ്. പ്രധ പ്രമുഖ എഴുത്തുകാരി അരുണയിൽ നിന്നാണ് ഞാൻ സ്വീകരിച്ചത്. അതിൻ്റെ സന്തോഷ സന്തോഷം അറിയിക്കുന്നു. സൂചിപ്പിച്ചതുപോലെ യാത്രകൾ നമുക്ക് അനുഭവം മാത്രമല്ല, മറുനാടുകളിലേക്കുള്ള യാത്രകൾ അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ജീവിത രീതിയെക്കുറിച്ചും അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചുമൊക്കെയുള്ള അറിവുകളാണ് ഈ യാത്രാ വിവരങ്ങളിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രകാശനം ചെയ്ത ഈ യാത്രാ വിവരണം നമ്മുടെ മലയാള സാഹിത്യത്തിലെ തന്നെ പല പ്രമുഖമായിട്ടുള്ള മറ്റ് യാത്രാ വിവരണങ്ങളെ പോലെ കൂടുതൽ ജനസമ്മതി നേടട്ടെ. പ്രിയപ്പെട്ട യാത്ര എഴുത്തുകാരിക്ക് ഇനിയും കൂടുതൽ എഴുതാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച സ്വതന്ത്ര പബ്ലിഷേഴ്സിൻ്റെ സംഘാടകരോട് എല്ലാ അകമഴിഞ്ഞ നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
അടുത്തതായി Kerala education council director Satheesan K.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏറ്റുവാങ്ങിയ പുസ്തകം ലേഡി ലിബർട്ടി, എസ് അനിലാൽ എഴുതിയ ഒരു യാത്രാ വിവരണമാണ്. ആദ്യമായി ഇങ്ങനെ ഒരു അവസരം എന്ന് പറഞ്ഞാൽ niyamasabha പുസ്തകോത്സവത്തിൽ വെച്ചിട്ടൊരു പുസ്തകം ഏറ്റുവാങ്ങാൻ അവസരം നൽകിയ സ്വതന്ത്ര പബ്ലിക്കേഷൻസിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ബുക്കിൻ്റെ താളുകളിലൂടെ ഒന്ന് ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, ഒരു യാത്രാ വിവരണമെന്ന് പറയുമ്പോൾ അത് വായിക്കുമ്പോൾ ആ സ്ഥലങ്ങളിൽ ഒന്ന് പോകണം എന്ന് നമുക്ക് തോന്നണം. അപ്പോഴാണ് ആ എഴുത്ത് വിജയിക്കുന്നത്.
അതിൽ ആ കാര്യത്തിൽ അനിലാൽ വിജയിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പേജ് ഞാൻ വായിച്ചിട്ടുള്ളെങ്കിൽ പോലും ആ ലേഡി ലിബർട്ടി എന്ന് പറയുന്ന എഴുപത്തൊമ്പതാമത്തെ പേജ് ഞാൻ ജസ്റ്റ് വായിച്ചു നോക്കി. അപ്പം തന്നെ നമ്മൾക്ക് കാണേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടേക്കൊന്ന് പോകണം, നമുക്കും ഒന്ന് ഇത്തരം സ്ഥലങ്ങൾ കാണണം എന്ന് തോന്നും. സ്റ്റാച്യു ഓഫ് ലിബർട്ടി എല്ലാവർക്കും അറിയാം, വളരെ പ്രസിദ്ധമാണ്, അമേരിക്കയുടെ ഒരു അടയാളപ്പെടുത്തലാണ്. അതെന്താണ് എന്നും അതിനെ ചരിത്രവും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകം ഒരു ചരിത്ര ലേഖനം കൂടിയാണ്, യാത്രാവിവരണം മാത്രമല്ല. ഓരോ ഭാഗത്തിലും അതിനെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക് വളരെ നല്ലൊരു പുസ്തകം കൂടിയായിരിക്കും ഇത്. ഈ ലേഡി ലിബർട്ടി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ ഒരു ലൈറ്റ് ഹൗസ് ആയിട്ട് പ്രവർത്തിച്ചു എന്നൊക്കെ എൻ്റെ പുതിയ അറിവാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നൊക്കെ അറിയാമെങ്കിലും ഈ ഈ ഇത്തരം കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ നൂറ് നൂറ് നൂറ്റൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വഴികാട്ടിയായി ഈ ലേഡി ലിബർട്ടിയിലെ ടോർച്ച്, വളരെ ഉയരത്തിലുള്ള ടോർച്ച് ഒരു ലൈറ്റ് ഹൗസായി പ്രവർത്തിച്ചു എന്നൊക്കെയുള്ള ചരിത്രം നമുക്കിതിലൂടെ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല, കുറേ പേർ സംസാരിക്കാനുണ്ട്. ഒരു നല്ല യാത്രാവിവരണമാണ്, ഇതെല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കേരള സാഹിത്യ അക്കാദമി ജീവനക്കാരനും എഴുത്തുകാരനുമായിട്ടുള്ള നിതിൻ കെ.
നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു സുഹൃത്ത് കുറച്ച് കുറിപ്പുകൾ അയച്ചിട്ട് ഇത് വായിച്ച് നല്ല അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. ഞാനത് വായിച്ച് വളരെ വ്യക്തമായി വലിയ ഒരു അഭിപ്രായം അയച്ചു കൊടുത്തു. എന്നിട്ട് കഥകൾ എഴുതുമ്പോൾ ഇനിയും ഒരുപാട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, അയ്യോ അത് കഥകളല്ല കവിതകളാണ് എന്ന്. അപ്പോൾ ഇത് ഒരു അലങ്കാരത്തിന് വേണ്ടി തള്ളിക്കയറ്റി പറയുന്നതല്ല, എൻ്റെ കയ്യിലും എൻ്റെ മെസ്സേജ് ഉണ്ട്. അപ്പോൾ കഥ കഥകളേക്കാൾ കൂടുതൽ കഥാകൃത്തുക്കളും കവികളെ കവിതകളേക്കാൾ കൂടുതൽ കവികളുമുള്ള ലോകത്ത് നിന്നുകൊണ്ട് ഈ പുസ്തകം ഏറ്റുവാങ്ങുമ്പോൾ ഒരുപാട് ആശങ്കയും അതിലേറെ പ്രതീക്ഷയും ആകാംക്ഷയും എനിക്കുണ്ട്. കാരണം അവനെക്കുറിച്ച്, അവളെക്കുറിച്ച്, അവരെക്കുറിച്ച്, എന്നെക്കുറിച്ച് മാത്രം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തിന് ചുറ്റും കണ്ണോടിച്ച് കവിത ജീവിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള നിരവധി സ്ഥലങ്ങളിലും നമുക്ക് ചുറ്റുമുള്ള അനുഭവങ്ങളിലുമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ജാസ് കൂടത്തായി ഈ തീക്കല്ലുകൾ എന്ന കവിതാ സമാഹാരം എഴുതിയിരിക്കുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ സ്വീകാര്യതയും. ഇതിനൊരുപാട് പരന്ന വായനകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാനിവിടെ ഒരു ഹംസം മാത്രമാണ്, എൻ്റെ കൈകളിലൂടെ വായനാ സമൂഹത്തിലേക്ക് ഈ പുസ്തകം എത്തുകയാണ്. അപ്പോൾ ജാസ് കൂടത്തായിക്കും ഈ തീക്കല്ലുകൾക്കും ഒരുപാട് വായനകൾ ഉണ്ടാവട്ടെ. ഹൃദയം നിറഞ്ഞ ആശംസകൾ. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ വ്യത്യസ്തമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സ്വതന്ത്ര പബ്ലിക്കേഷൻസിനും പ്രിയപ്പെട്ട ജോൺസൺ മാഷ്ക്കും സിദ്ധാർത്ഥേട്ടനും ഒരുപാട് നല്ല നല്ല പുസ്തകങ്ങൾ ഇനിയും പ്രസിദ്ധീകരിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി ബാലസാഹിത്യമായിട്ടുള്ള നരികുടുങ്ങി മലയിലെ ഭൂതത്താൻ കോട്ട പ്രകാശനം ചെയ്ത ബാലതാരം അബനി.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം എനിക്കൊരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ. ജോൺസൺ അങ്കിളിനോടും ഈ പരിപാടിയുടെ കോർഡിനേറ്റേഴ്സിനോടെല്ലാം ഒരു വലിയ thank you. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു പുസ്തകം ഉണ്ടായിരുന്നു. വളർന്നു വരുമ്പോഴും എപ്പോഴും എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം പുസ്തകമാണ്. ചെറുതായിട്ട് ഞാൻ പറയും, സമയം അത്രയില്ല. ആഹ് ഇന്ന് റിലീസ് ചെയ്ത ഈ പുസ്തകം, ബീന വിജയൻ്റെ ഈ പുസ്തകം എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്കും എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആവട്ടെ. നന്ദി, നമസ്കാരം.
അടുത്തതായി ഒരു മറുവാക്ക് പറയുകയാണ് നരികുടുങ്ങി മലയിലെ ഭൂതത്താൻ കോട്ട എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായിട്ടുള്ള ബീന വിജയൻ.
ബഹുമാന്യരെ, ഇന്ന് സ്വതന്ത്ര ബുക്സ് പബ്ലിഷ് ചെയ്ത നാല് പുസ്തകങ്ങൾ, രണ്ട് യാത്രാ വിവരണങ്ങളും ഒരു കവിതാ സമാഹാരവും എൻ്റെ ബാലസാഹിത്യ നോവലുമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. എൻ്റെ ആദ്യ പുസ്തകം ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളെ നമ്മൾ ഒരു മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കയ്പുള്ള മരുന്നാണെങ്കിൽ അത് മധുരത്തിൽ പൊതിഞ്ഞു കൊടുക്കുന്നത് പോലെ കുട്ടികളെ ഒരു ഒരു മായ കാട്ടി ഒരു ഭൂതത്താൻ കോട്ടയിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോയി അവരെ ഒരു പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ് ഞാൻ. അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ള ഇത് പറയേണ്ടത് വായനക്കാരാണ്. ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇവിടെ വെച്ച് ഇത് പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നാല് പുസ്തകങ്ങൾ ഇവിടെ നിന്ന് പുസ്തക പ്രകാശനം നടന്ന നാല് പുസ്തകങ്ങളും വായനക്കാരെ ഏറ്റെടുക്കട്ടെ, നന്നായി വായന നടക്കട്ടെ, അതേക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്നെത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി. ഈ പുസ്തകം പ്രകാ പബ്ലിഷ് ചെയ്ത സ്വതന്ത്ര ബുക്സിനും എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്ന ദർശനം വായനാമുറിക്കും ജോൺ ചേട്ടനും സിദ്ധാർത്ഥൻ സാറിനും പ്രത്യേകം നന്ദി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മൾ ഈ പരിപാടി തുടങ്ങുന്ന സമയത്ത് ഇവിടെ വന്ന് ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഈ എഴുത്തുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്നുള്ളത്. നമ്മളുടെ ഈ നിയമസഭാ പുസ്തകോത്സവത്തിലെ എല്ലാ പുസ്തക പ്രകാശനവും എല്ലാ പരിപാടികളും വളരെ ടൈം ബൗണ്ടായിട്ട് നടക്കുക എന്നുള്ളതാണ്, ആ സമയത്ത് തീർക്കുക എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. കാരണം നമുക്ക് ശേഷം ഒരു പുതിയൊരു ഒരു പുസ്തക പ്രസാധനമോ അല്ലെങ്കിൽ വേറെ എന്തെയോ ചർച്ചയോ ഈ വേദിയിൽ നടക്കാനുണ്ട്. ആർക്കും നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പലപ്പോഴും മലയാളിക്കുള്ളൊരു കുഴപ്പമാണ്, മൈക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടിരിക്കും, സമയത്തെക്കുറിച്ച് നോക്കുകയില്ല, സമയത്ത് എത്തുകയില്ല എന്നുള്ളതും വേറൊരിതാണ്. എന്തായാലും ഇവിടെ ഇങ്ങനെ വളരെ സമയബന്ധിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് എല്ലാവരും സമയത്തെത്തുന്നുണ്ട്. സമയത്തിന് എല്ലാം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ആ ഈ സംഘാടകർക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അടുത്ത പരിപാടിക്ക് വരുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള ഉദ്ദേശമാണ്. ഏതായാലും ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമയബന്ധിതമായി ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. സ്വതന്ത്ര ബുക്സിൻ്റെ എല്ലാ ആശംസകളും ഈ മേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thanks.